ഇവിടെയും ഇവിടെയും ഇവിടെയുമൊക്കെ മനോഹരമായ ഡിസൈനിൽ FATA Tech എന്ന് എഴുതിയത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇതുപോലെ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന വീഡിയോയിലും ഫോട്ടോയിലും മനോഹരമായ ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വെബ്സൈറ്റ് കൊണ്ട് വേറെയും ഉപകാരമുണ്ട്. നമുക്ക് വാട്സപ്പിൽ ഇതുപോലെ മനോഹരമായ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ടെക്സ്റ്റായിട്ടും ഈ വെബ്സൈറ്റിലുള്ള ടെക്സ്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്, ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും ഈ സൈറ്റിലേക്ക് പോകേണ്ട ലിങ്ക് ഉണ്ടാവും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ജസ്റ്റ് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പം നിങ്ങൾക്ക് ക്രിയേറ്റ് 3D text here എന്ന് പറഞ്ഞിട്ട് ഒരു കറുത്ത നിറത്തിലെ ടെക്സ്റ്റ് കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പണായി കിട്ടുന്നതാണ്. നിങ്ങൾ ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിരവധി ഡിസൈനായിട്ടുള്ള ഫോണ്ടുകൾ നിങ്ങൾക്ക് കാണാം. ഇതിൽ എല്ലാം ഫ്രീ അല്ല, പ്രീമിയം ഉണ്ട്. അപ്പോൾ ഫ്രീ ഉള്ളത് മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് എഡിറ്റ് ചെയ്താൽ മതി. ഫ്രീ തന്നെ നിരവധിയുണ്ട്, ഒരുപാട് ടെക്സ്റ്റ് ഡിസൈൻസ് ഫ്രീയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് പ്രീമിയം പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് കാണിച്ചു തരാം. പ്രീമിയത്തിനൊക്കെ ഇവിടെ ഒരു കിരീടത്തിൻ്റെ ചിത്രം കാണാം. അങ്ങനെയുള്ളതൊന്നും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത തന്നെ നിങ്ങൾക്ക് കാണാം 3D font, S, അതുപോലെ വളരെ രസകരമായ ഇതാ ബോൾട്ട്, ഓക്കെ, അതുപോലെ തന്നെ ക്ലീൻ, നിയോൺ, യൂറോക്ക്, സിൽവർ, അങ്ങനെ നിരവധി ഫ്രീ ആയിട്ട് തന്നെ ഇതിനകത്തുണ്ട്. ഞാൻ എക്സാമ്പിളായിട്ട് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഈ എസ് എന്നുള്ളതാണ് ഓപ്പൺ ചെയ്യുന്നത്. എസ് എന്നുള്ളത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഈ ടെക്സ്റ്റ് നമ്മുടെ ടെക്സ്റ്റ് ആക്കണമല്ലോ. അപ്പോൾ ഇവിടെ താഴെ ഒരു കോളം കാണാം, അതിൽ എസ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ജസ്റ്റ് അത് നിങ്ങൾ എഡിറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ FATA Tech എന്നാണ് എഴുതുന്നത്. ഫാറ്റ, ഇനി താഴേക്കാണ് ഞാൻ ടെക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച് എഴുതാം. ഞാനിവിടെ FATA Tech എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാ ഇവിടെ അത് FATA Tech ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിതിൻ്റെ ഫോണ്ട് മാറ്റണമെങ്കിൽ താഴെ ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഫോണ്ടുകൾ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായിട്ട് തോന്നുന്നത് അത് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇതിൻ്റെ ലൈനും ലെങ്ത്തും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെയുണ്ട്. അത് അടുപ്പിക്കണമെങ്കിൽ അടുപ്പിക്കാം. അതിൻ്റെ ടെക്സ്റ്റ് കുറച്ച് വിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾക്കിതുപോലെ വിട്ട് നിൽപ്പിക്കാം. ഇതുപോലെ നിങ്ങളുടേതായ ഇഷ്ടത്തിൽ നിങ്ങൾക്കിത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഔട്ട്ലൈനർ, ഷാഡോ അങ്ങനെയുള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷനാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്യുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സ്റ്റിക്കർ ഇതിൽ ആഡ് ചെയ്യണമെങ്കിലുള്ള ഓപ്ഷനാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് സ്റ്റിക്കർ വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ നാലാമത്തെ ഓപ്ഷനാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതിന് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്.
ഇനി നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് വേണ്ട, ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വേണ്ടത്. അതായത് നിങ്ങൾക്ക് ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ എഡിറ്റ് ചെയ്യാനാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തത് കിട്ടുന്നതായിരിക്കും ബെറ്റർ. ഇനി ഏറ്റവും അവസാനം നിങ്ങൾക്ക് ഡൗൺലോഡിൻ്റെ ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ആ ബട്ടണിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം PNG transparent എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അതിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്കിത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ഡൗൺലോഡായി കിട്ടുക. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. ഈ ഇടതുഭാഗത്ത് കാണുന്ന ഡൗൺലോഡ് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതാണ്. ഇതിപ്പോൾ പ്രിവ്യൂ കാണിക്കുന്നതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നതാണ്. ഇനി ഞാനിത് വീഡിയോ എഡിറ്ററിലും ഫോട്ടോ എഡിറ്ററിലും വാട്സപ്പിലും ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ വീഡിയോ എഡിറ്ററാണ്. ഞാൻ ജസ്റ്റ് ആ ടെക്സ്റ്റ് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണ്. ഓക്കെ, വീഡിയോയിൽ എവിടെ വേണം ആ ടെക്സ്റ്റ് എനിക്ക് വെക്കാം. ആനിമേഷൻ ചെയ്യാൻ പറ്റുന്ന വീഡിയോ എഡിറ്ററുണ്ട്, അതിലൊക്കെ ഇത് ആനിമേഷൻ ചെയ്യാൻ പറ്റും. ഇനി ഇതൊരു ഫോട്ടോ എഡിറ്ററാണ്. ഇതിലേക്ക് ആ ഇമേജ് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് കാണാം എങ്ങനെ നിങ്ങൾക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നല്ല രസകരമായ ടെക്സ്റ്റുകൾ എഴുതിയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് അവർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ വാട്സപ്പിനകത്ത് ഞാൻ കാണിച്ചു തരാം. വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോജി എടുക്കുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലാസ്റ്റുള്ള സ്റ്റിക്കേഴ്സിൻ്റെ ഓപ്ഷനിൽ പോവുക. എന്നിട്ട് ജസ്റ്റ് ക്രിയേറ്റ് ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ആ ലോഗോ നിങ്ങൾക്ക് എടുക്കുക ഇവിടത്തേക്ക്. എന്നിട്ട് ആദ്യത്തത് സെലക്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇനി നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ടൈമോ അല്ല എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഞാനിതിവിടെ ആഡ് ചെയ്തിട്ടുണ്ട് ടൈം. ഇനി ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫോട്ടോയിലും ഒക്കെ ഇത് ആഡ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അറിയുണ്ടാവും. എന്തെങ്കിലും വിഷസൊക്കെ ഇതുപോലെ വളരെ ഡിസൈനായിട്ട് എഴുതിയിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.